ഈശോയിൽ എനിക്ക് എത്രയും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, ഉത്തമഗീതം മൂന്നാമത്തെ അധ്യായം രണ്ട് മുതലുള്ള തിരുവചനങ്ങളിൽ നാം ഇപ്രകാരം വായിക്കുന്നുണ്ട്. ഞാൻ എഴുന്നേറ്റ് നഗരത്തിൽ തേടി നടക്കും, തെരുവീതികളിലും തുറസായ സ്ഥലങ്ങളിലും എൻ്റെ പ്രാണപ്രിയനെ ഞാൻ തിരയും. അവനെ ഞാൻ അന്വേഷിച്ചു കണ്ടെത്തിയില്ല. തൻ്റെ പ്രാണപ്രിയനെ അന്വേഷിച്ചിറങ്ങുന്ന പ്രിയതമയുടെ മാധുര്യം നിറഞ്ഞ വാക്കുകളാണിവ. യോഹന്നാന്റെ സുവിശേഷം ഇരുപതാമത്തെ അധ്യായത്തിൽ തൻ്റെ പ്രാണപ്രിയനായ ഈശോയെ അന്വേഷിച്ചിറങ്ങുന്ന മഗ്ദലേന മറിയത്തെ നാം ധ്യാനിക്കുന്നുണ്ട്. ഇടുങ്ങിയതും സങ്കുചിതവുമായ മനോഭാവങ്ങൾ കൊണ്ട് എല്ലാ കാലഘട്ടങ്ങളിലും വളരെ വികലമായി വീക്ഷിക്കപ്പെട്ട ഒരു ഗുരുശിഷ്യ ആത്മബന്ധമായിരുന്നു ഇത്. മരണം ഒരു പൂർണ്ണമായ വിരാമമാണെങ്കിൽ അതിനപ്പുറം നമ്മെ കാത്തിരിക്കുന്ന പ്രത്യാശയാണ് ആത്മാർത്ഥമായ സ്നേഹം. യോഹന്നാൻ സുവിശേഷകൻ തൻ്റെ സുവിശേഷത്തിൽ ആഴ്ചയുടെ ആദ്യ ദിനത്തിൽ ഇരുട്ടായിരിക്കുമ്പോൾ തന്നെ ഈശോയുടെ ശവകുടീരത്തെങ്കിലെത്തുന്ന മഗ്ദലേന മറിയത്തെ രേഖപ്പെടുത്തുന്നുണ്ട്. ഈശോയ്ക്കും മഗ്ദലേന മറിയത്തിനിടയിലുള്ള ആത്മബന്ധത്തിന് സാക്ഷിയായ വ്യക്തിയാണ് വിശുദ്ധ യോഹന്നാൻ സ്ലീഹ. തൻ്റെ സുവിശേഷത്തിലൂടെ അദ്ദേഹം പറഞ്ഞു വയ്ക്കുക, മഗ്ദലേന മറിയത്തിനും ഈശോയ്ക്കുമിടയിലുള്ള ആത്മബന്ധം എത്രമാത്രം വിശുദ്ധവും തീവ്രവുമായിരുന്നു എന്ന യാഥാർത്ഥ്യത്തെ കൂടിയാണ്. ഒരു യഹൂദിയായിരുന്ന മഗ്ദലേന മറിയത്തിന് ഒരു വ്യക്തി മരിച്ച് മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം ആ വ്യക്തിയുടെ മൃതശരീരം അഴുകിത്തുടങ്ങുമെന്നും മൃതശരീരത്തിൽ നിന്ന് ദുർഗന്ധം വമിക്കുമെന്നും വ്യക്തമായി അറിയാമായിരുന്നു. എന്നിട്ടും എന്തുകൊണ്ടാണ് ആഴ്ചയുടെ ആദ്യ ദിനത്തിൽ ഇരുട്ടായിരിക്കുമ്പോൾ തന്നെ ഈശോയുടെ ശവകുടീരത്തെങ്കിൽ മഗ്ദലേന മറിയം എത്തുക? ലൂക്കായുടെ സുവിശേഷം ചേർത്ത് വായിക്കുമ്പോൾ മഗ്ദലേന മറിയം ഈശോയുടെ ശവകുടീരത്തെങ്കിൽ എത്തുക അവൻ്റെ മൃതശരീരത്തിൽ സുഗന്ധദ്രവ്യങ്ങൾ പൂശാനായിരുന്നിരിക്കണം. മഗ്ദലേന മറിയത്തെ സംബന്ധിച്ചിടത്തോളം ആ ശവകുടീരത്തെങ്കിലെ കല്ല് അവൾക്കായി ആര് ഉരുട്ടിമാറ്റുമെന്നോ മൃതശരീരത്തിൽ നിന്ന് വമിക്കുന്ന ആ ദുർഗന്ധത്തെ എങ്ങനെ നേരിടുമോ എന്നുള്ള പ്രതിസന്ധി അവൾക്ക് ഉണ്ടായിരുന്നില്ല. കാരണം ഈശോയ്ക്ക് അവളോടുള്ള ഒരു സ്നേഹം മാനുഷികമായ തലത്തിൽ നിന്ന് ദൈവികമായ ഒരു തലത്തിലേക്ക് ഉയർന്നിരുന്നു. സ്നേഹമുള്ളവരെ, നമ്മൾ ഓരോരുത്തരും ഈശോയാൽ ഒരുപാട് സ്നേഹിക്കപ്പെടാനും അവനിൽ നിന്ന് നിരന്തരം അനുഗ്രഹങ്ങൾ ഏറ്റുവാങ്ങാനും ആഗ്രഹിക്കുന്നവരാണ്. എന്നാൽ മഗ്ദലേന മറിയത്തിൻ്റെ ജീവിതം നമ്മെ പഠിപ്പിക്കുക നാമൊക്കെ ഈശോയെ എങ്ങനെയാണ് സ്നേഹിക്കേണ്ടത് എന്ന വസ്തുതയാണ്.
ഈശോയുടെ മൃതശരീരം കല്ലറയിൽ ഇല്ലെന്ന് മഗ്ദലേന മറിയം തിരിച്ചറിയുമ്പോൾ ഉടനടി നിരാശയോടുകൂടി അവൾ പത്രോസിൻ്റെയും യോഹന്നാന്റെയും അടുത്തേക്ക് ഓടുന്നുണ്ട്. പത്രോസും യോഹന്നാനും ഓടിക്കൊണ്ട് ഈശോയുടെ കല്ലറയിലെത്തി അവൻ്റെ മൃതശരീരം അവിടെയില്ലെന്ന് ഉറപ്പുവരുത്തി തിരികെ യാത്രയാവുന്നുണ്ട്. എന്നാൽ മഗ്ദലേന മറിയത്തിന് ഈശോയെ എഴുതിത്തള്ളാൻ സാധിക്കുമായിരുന്നില്ല. നിരാശയുടെ പടുകുഴിയിൽ അവരുടെ ഹൃദയം മുങ്ങിത്താഴുമ്പോഴും ഈശോയെ അവൾ തൻ്റെ ഹൃദയത്തോട് ചേർത്ത് വെച്ചിരുന്നു. ആ മഗ്ദലേന മറിയത്തിനാണ് ഉദ്ധിതനായ യേശുനാഥൻ തന്നെ തന്നെ വെളിപ്പെടുത്തി കൊടുക്കുക. ഉദ്ധിതനായ യേശുനാഥനെ മഗ്ദലേന മറിയം തിരിച്ചറിയുന്നില്ല. എന്നാൽ അതിവാത്സല്യത്തോടെ യേശുനാഥൻ മഗ്ദലേന മറിയത്തെ മേരി എന്ന് വിളിക്കുമ്പോൾ തൻ്റെ പ്രിയപ്പെട്ട റബ്ബോനിയെ അവൾ തിരിച്ചറിയുകയാണ്. ഇത് തന്നെയാണ് അവരുടെ ആത്മബന്ധത്തിന് അടിവരയിടുന്ന യാഥാർത്ഥ്യം. ആത്മാർത്ഥമായ സ്നേഹമുള്ളിടത്തല്ലേ സ്നേഹമുള്ളവരെ നാമൊക്കെ വ്യക്തികളെ വാത്സല്യത്തോടുകൂടി വിളിക്കുക. തൻ്റെ ഉദ്ധാന വാർത്ത അപ്പോസ്തലന്മാരോടും ശിഷ്യരോടും ലോകം മുഴുവനോടും പ്രഘോഷിക്കാനായി ഈശോ തിരഞ്ഞെടുക്കുക ഈ മഗ്ദലേന മറിയത്തെയാണ്. തൻ്റെ മാനവീകരണത്തിൻ്റെ മംഗളവാർത്ത ലോകത്തോട് പ്രഘോഷിക്കാനായി ഈശോ വിശുദ്ധിയുടെ നിറകുടമായ പരിശുദ്ധ അമ്മയെ തിരഞ്ഞെടുത്തെങ്കിൽ തൻ്റെ ഉദ്ധാനത്തിൻ്റെ സന്തോഷവാർത്ത ലോകത്തോട് പ്രഘോഷിക്കാനായി ഇടറിപ്പോയ മഗ്ദലേന മറിയത്തെയാണ് തിരഞ്ഞെടുക്കുക. സ്നേഹമുള്ളവരെ, ജീവിത വഴിത്താരകളിൽ ഇടറിപ്പോകുന്ന നമുക്ക് ഓരോരുത്തർക്കുമുള്ള സുവിശേഷം കൂടിയാണ് മഗ്ദലേന മറിയത്തിൻ്റെ ജീവിതം. ഈശോ വഴിതെറ്റിപ്പോകുന്ന ആടുകളെ അന്വേഷിച്ച് കണ്ടെത്തി അവയെല്ലാം നെഞ്ചോട് ചേർക്കുന്ന നല്ലയിടയനാണെന്ന് നാമൊക്കെ മനസ്സിലാക്കേണ്ടത് നല്ലയിടയൻ്റെ ഉപമയെ ധ്യാനിച്ചുകൊണ്ട് മാത്രമാവരുത്, മറിച്ച് മഗ്ദലേന മറിയത്തിൻ്റെ ജീവിതത്തെ കൂടി ധ്യാനിച്ചുകൊണ്ടാവണം. സ്നേഹമുള്ളവരെ, നമുക്ക് എത്ര തന്നെ നിരാശയുടെ പ്രതിസന്ധികളുടെ അവസ്ഥയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നവരാണെങ്കിലും നമുക്ക് മഗ്ദലേന മറിയത്തെ പോലെ ഈശോയെ അന്വേഷിച്ച് കണ്ടെത്താം. ഒരിക്കൽ ഞാൻ പറഞ്ഞു കേട്ട ഒരു സിനിമയുടെ ഒരു ഭാഗം നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. ഈ സംവിധായകൻ വളരെ ക്രിയാത്മകമായിട്ടാണ് ഈശോയുടെ ഉദ്ധാനന്തര ജീവിതത്തെ അവതരിപ്പിക്കുക. മഗ്ദലേന മറിയം ഈശോയെ കണ്ടതിന് ശേഷം പത്രോസിനെയും യോഹന്നാനെയും അറിയിക്കാനായി അവരുടെ ചാരത്തേക്ക് എത്തുന്നുണ്ട്. ഈ സന്തോഷ വാർത്ത പത്രോസിനോടും യോഹന്നാനോടും പങ്കുവയ്ക്കുന്നുണ്ടെങ്കിലും അവർ മഗ്ദലേന മറിയത്തെ വിശ്വസിക്കാൻ കൂട്ടാക്കുന്നില്ല. യോഹന്നാൻ മഗ്ദലേന മറിയത്തെ വിമർശിച്ചുകൊണ്ട് സംസാരിക്കുകയാണ്. ഒരുപാട് വിഷമത്തോടുകൂടി മഗ്ദലേന മറിയം അവിടെ നിന്ന് മടങ്ങുകയാണ്. തുടർന്ന് യോഹന്നാൻ പത്രോസിനോട് ചോദിക്കുന്നുണ്ട്, പത്രോസെ, ആ സ്ത്രീ പറഞ്ഞത് നീ വിശ്വസിക്കുന്നുണ്ടോ?
കുറച്ചു നേരം മൗനമായി നിന്നിട്ട് പത്രോസ് പറയുന്നുണ്ട്, ഉവ്വ്, ഞാൻ മഗ്ദലേന മറിയത്തെ വിശ്വസിക്കുന്നു, കാരണം അവളുടെ കണ്ണുകളിൽ ഉദ്ധിതനായ ഈശോയെ ഞാൻ കണ്ടു. സ്നേഹമുള്ളവരെ, മഗ്ദലേന മറിയത്തെ പോലെ നമ്മുടെ കണ്ണുകളും ഉദ്ധിതനായ ഈശോയുടെ പ്രത്യാശ ലോകത്തോട് പങ്കുവയ്ക്കട്ടെ. അതിന് ഈശോ നമ്മളെ ഓരോരുത്തരെയും ഉപകരണമാക്കട്ടെ. ആമേൻ.